എന്താണ് പഴംപുരാണം പറഞ്ഞ അച്ഛന്റെ ക്ഷമ പരീക്ഷിക്കുകയാണോ?
ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യം പറഞ്ഞതാ.
അച്ഛാ, കാര്യങ്ങളൊക്കെ അമ്മ പറഞ്ഞല്ലോ. നമ്മളിന്ന് അങ്ങോട്ട് പോവാ. ഇനി കുറച്ചു ദിവസം അവിടെ, അത് കഴിയുമ്പോ എല്ലാം ഓക്കെയാവും. ദേവി, കൊണ്ടുപോകാനുള്ളൊക്കെ എടുത്തു വെച്ചില്ലേ?
ആ,
ഉം
എനിക്ക് വീട് വരെ ഒന്ന് പോണം.
ഉം
ഇപ്പോ അമ്മയും ശാരിയും വലിയ സമാധാനത്തിലാ കഴിയുന്നത്. പക്ഷെ താമസിയാതെ അതില്ലാതാവോന്നൊരു പേടി.
എന്താ കാര്യം?
അച്ഛൻ അച്ഛന്റെ കാര്യത്തില് സ്ട്രോങ് ആയിട്ടൊരു തീരുമാനം എടുത്തേ പറ്റൂ. അച്ഛൻ എങ്ങനെയും വീട് തേടിപ്പിടിച്ച് അങ്ങോട്ടെത്തും.
ശരിയാ, വേറൊരിടവും ഇല്ലല്ലോ.
പറഞ്ഞു പറ്റിക്കാൻ നല്ല കഴിവാ അച്ഛന്. പാവത്താനായി അഭിനയിച്ച് അവിടെ എങ്ങനെയും പറ്റിക്കൂടും. അച്ഛൻ അവിടെ താമസിക്കാൻ തുടങ്ങിയ ഒട്ടും വൈകില്ല, കാർത്തികേയൻ അങ്ങോട്ട് വരും. അത് പിന്നെയും കുഴപ്പമാവും. അയാൾക്കിനി ഇരട്ടി പക കാണുമല്ലോ.
എന്താണെന്ന് ദേവി പറയുന്നത്?
വീട്ടിൽ കയറ്റരുത്. എന്തൊക്കെ പറഞ്ഞാലും അകറ്റിയേ നിർത്താവൂ. ചെയ്തതിനൊക്കെ ശരിക്കും അനുഭവിക്കാനുണ്ട്. നല്ലൊരു പാഠം പഠിച്ചു കഴിഞ്ഞിട്ട് അങ്ങോട്ട് കയറ്റുന്ന കാര്യം തീരുമാനിച്ചാ മതി.
മതി, നിങ്ങൾ ഓക്കെ പറയാതെ അച്ഛൻ ആ കോമ്പൗണ്ടിൽ കാലുകുത്തില്ല. പോരെ?
അച്ഛനെ അവിടുന്ന് വിട്ടോന്നറിയോ?
ആ, അത് കൊള്ളാം. അച്ഛനെ അകത്താക്കിയതാരാ? എന്നിട്ട് എന്നോടാ ചോദിക്കുന്നേ?
ഞാൻ പിന്നെ സ്റ്റേഷനിലേക്കൊന്നും വിളിച്ചില്ല. അവരൊക്കെയായിട്ട് ഒരു പരിചയമില്ലല്ലോ.
ഞാൻ വിളിച്ചിരുന്നു, ഇന്ന് വിടുമെന്നാ പറഞ്ഞത്. ഇറങ്ങട്ടെ. ഇനിയാണ് മംഗലശ്ശേരി മാധവൻ ജീവിതം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാൻ പോകുന്നത്. ഓഫീസിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ വിളിച്ചു പറഞ്ഞൊന്ന് സെറ്റ് ചെയ്യാനുണ്ട്. ഞാൻ വരാം.
അച്ഛന്റെ കാര്യം ഓർക്കുമ്പോ പാവം തോന്നും. പക്ഷെ കയ്യിലിരിപ്പ് ഭയങ്കര മോശമാ. ഞങ്ങളെ എത്രമാത്രം ഉപദ്രവിച്ചിട്ടുണ്ടെന്നറിയോ?
ആദ്യത്തെ പെഗടിക്കുന്നവരെ നമ്മളൊന്നും സംസാരിക്കരുത്.
അതെന്താണ്?
എടാ, മദ്യമാണ് കഴിക്കുന്നത്. ഉള്ളത് കൊണ്ട് തലയ്ക്ക് പിടിക്കണേന്ന് പ്രാർത്ഥിക്കാനുള്ള സമയം അത്.
ഓ അങ്ങനെ.
കുപ്പി പൊട്ടിച്ചൊരെണ്ണം അല്ല രണ്ടെണ്ണം അങ്ങോട്ടൊഴിക്കണം.
അതിന്റെ മേലേക്ക് നല്ല തണുത്ത സോഡ ഇങ്ങനെ പൊട്ടിച്ചിട്ട് മദ്യത്തിന്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കണം. ഒഴിക്കുമ്പം മദ്യത്തിന് നോവരുത്, അതുപോലെ ഗുളുഗുളൂന്നൊഴിക്കണം.
എനിക്ക് വെള്ളം മതിയായിരുന്നു.
തരത്തില്ല.
അതെന്താണോ?
എടാ, ഈ മദ്യത്തിൽ സോഡ ഒഴിക്കുന്ന ഏർപ്പാട് സായിപ്പ് കൊണ്ടുവന്നതാ. അതിന്റെ ഗുട്ടൻസ് എന്താന്ന് നിനക്കറിയോ?
എവിടെ?
ആ, സോഡ ഒഴിച്ചു കഴിയുമ്പോ ഗ്ലാസ്സിൽ നിന്ന് ഇങ്ങനെ ഗുമു ഗുമാന്ന് കുമിളകൾ പൊന്തി വന്ന് പൊട്ടും. അതെന്താ?
ആ
എടാ, മദ്യത്തിൽ ചില മോശമായ ഗ്യാസുകളുണ്ട്.
ആ
അത് ഈ കുമിളകളായിട്ട് മേലോട്ട് വന്ന് പൊട്ടി അങ്ങ് പോകും. പിന്നെ കഴിക്കുന്ന മദ്യം കൊണ്ട് നമ്മുടെ ലിവറിൽ ഒരു കുഴപ്പമുണ്ടാവില്ലടാ. മനസ്സിലായ?
ഓ, ഭയങ്കരം തന്നെ.
ആ
മാധവ,
ഏ
എടാ നിന്നെ സാറ് വിളിക്കുന്നു.
ആ സാറേ, ഞങ്ങൾ ഓരോന്നും കൂടി അങ്ങനെ വിട്ടേച്ചങ്ങോട്ട്.
എന്താടാ?
അല്ല, ഞങ്ങൾ രസമായിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല, കുറച്ച് കഴിഞ്ഞിട്ട് വന്നാ മതിയോ?
ചീ, ഇങ്ങോട്ട് എണീറ്റ് വാടാ.
ഇച്ചി വരാനോ?
ഞാൻ അങ്ങോട്ട് വന്നോ?
ഏ, വേണ്ട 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 വേണ്ട, ഞാൻ താ വന്നു.
ആ എന്നാ വാ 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 വാ.
നല്ല മൂടായിരുന്നു, നശിപ്പിച്ചു. ഞാൻ പോയിട്ട് വരാം. ഞങ്ങൾ പഴയ ഫ്രണ്ട്സാണ്.
സാർ. ഉം അകത്തേക്ക് പോ. ചെല്ലടോ, അങ്ങോട്ട് കയറിക്ക്.
നമസ്കാരം സാറേ. എന്താ കാര്യം എന്നറിഞ്ഞിരുന്നെങ്കിൽ എനിക്കങ്ങോട്ട്.
കാര്യം ഇനി നിനക്ക് ഞാൻ പറഞ്ഞു തരണോ? നിനക്ക് കിട്ടിയൊന്നും പോരെ?
മതി മതി, ഇനി ഒട്ടും വേണ്ട.
നിന്റെയൊക്കെ കൊള്ളരുതായ്മയ്ക്ക് കൂട്ടുന്നതിനെ എന്റെ തൊപ്പി തെറിച്ചു പോയനെ. എത്ര എണ്ണത്തിന്റെ കാല് പിടിച്ചിട്ടാ ഞാനിതിൽ നിന്ന് ഊരിയെന്നറിയാമോ? ആ കല്യാണം എങ്ങാനും നടന്നു പോയിരുന്നെങ്കിൽ ഞാൻ അകത്തു പോയേനെ. അച്ഛനാണെന്ന് പറഞ്ഞ് നടക്കുന്നത് ഇടിച്ച് കൂമ്പുപാട് ഞാൻ.
അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യല്ലേ സാറേ. എല്ലാത്തിനും കാരണം ആ കാർത്തികേയനാ. അയാൾ ഭീഷണിപ്പെടുത്തിയോണ്ടാ ഞാൻ ഇതിനൊക്കെ വഴിപ്പെട്ടത്.
അവന്റെ പേരിവിടെ മിണ്ടി പോരുത്.
ഇല്ല,
അവൻ ഒറ്റൊരുത്തൻ കാരണമാ ആ ഡി എസ് പിയുടെ വായിലിരിക്കുന്ന തെറി മുഴുവൻ ഞാൻ കേട്ടത്.
പാവം.
എന്റെ പ്രമോഷൻ തടഞ്ഞു വെച്ചു. ഇനി അവന്റെ പേരും പറഞ്ഞ് ഇങ്ങോട്ടെങ്ങാനും വന്നാൽ
ഇല്ല, ഇനി ഞാൻ മിണ്ടത്തില്ല.
ഡോ, റൈറ്ററോട് സ്റ്റേറ്റ്മെന്റ് എഴുതി കഴിഞ്ഞില്ലെങ്കിൽ തരാൻ പറ.
സാർ.
നീയും കാർത്തികേയന്റെ കൂടെ റിമാൻഡിൽ കഴിയേണ്ടതാ. ഞാനാദ്യം ഒഴിച്ചെടുത്തത്.
സാറ് കരുണയുള്ളവനാണെന്ന് എനിക്കറിയാം.
അതുകൊണ്ടൊന്നുമല്ല, വയസ്സുകാലത്ത് സബ് ജയിലിൽ നിന്നുള്ള ഇടി വാങ്ങിച്ച് ചാവണ്ടെന്ന് കരുതിയാ. മനസ്സിലായോടോ?
സാർ. ആ ഇതിലൊപ്പിട്ട് ഇവിടെ
ഈ ഉറപ്പില് നിന്നെ ഇവിടുന്ന് വിടുക. ഇനി നിന്റെ ഭാര്യയും മക്കളെയും ശല്യപ്പെടുത്തിയെന്നൊരു പരാതി ഇവിടെ കിട്ടിയാൽ മാധവ നിന്റെ എല്ല് ചവിട്ടി വെള്ളമാക്കും.
അയ്യോ സാറേ, എന്നെ ഒന്നും ചെയ്യില്ല സാറേ, ഞാനിനി ഒന്നും ചെയ്യില്ല.
ഉം പോയിക്കോടോ.
വാ.
അല്ല, അത്
എന്താ നിനക്ക് പോണ്ടേ?
സാറേ പോണം.
പിന്നെ
ഒരു ഒരു നൂറ് റുപ്യ തരൂ സാറേ. അഞ്ചിന്റെ പൈസ ഇല്ല കയ്യിൽ, അതുകൊണ്ടാ. അല്ലെങ്കിൽ അഞ്ഞൂറ് തന്നാലും മതി.
റാസ്കൽ, പോലീസുകാരനോട് കാശ് ചോദിക്കുന്നു. ചവിട്ടി നിന്നെ പിടിച്ച് പുറത്താക്കടോ.
പോടോ.
കാർത്തികന്റെ കയ്യിൽ നിന്ന് നന്നായി വാങ്ങി നക്കിയിട്ടുണ്ടല്ലോ, അതിന്ന് തന്നാ മതിയടാ ചേറ്റേ.
എന്താടോ കണ്ണു പിടിക്കുന്നേ?
ഒന്നുമില്ല സാറേ.
പിടിച്ചോണ്ട് പോടോ.
ഇങ്ങോട്ട് വാടോ. പോരോ.
ഉം.